ശ്രദ്ധിച്ചു കേൾക്കണേ. ഈ ലേഖനങ്ങളിൽ സിംഹഭാഗം എഴുതിയിരിക്കുന്ന ആരാന്ന് പറ. പൗലോസ്. പൗലോസ് എന്ന് പറഞ്ഞ ആരാ പുള്ളി? മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടെന്ന് പണ്ഡിതന്മാർ പറയുന്ന മനുഷ്യൻ, നിഴല് തട്ടിയാൽ രോഗികൾ സൗഖ്യമാകുന്ന കൃപാവരമുള്ളവൻ, വെളിപ്പാടുകളുടെ ആധിക്യമുള്ള മനുഷ്യൻ, തൂവാല കൊണ്ടിട്ടാൽ ഭൂതങ്ങൾ പുറത്തു പോകുന്ന കൃപാവരശ്രേഷ്ഠൻ. ഈ പൗലോസ് 14 ലേഖനങ്ങൾ സഭയ്ക്കെഴുതി. ചോദ്യം, ഒരൊറ്റ ലേഖനത്തിലെങ്കിലും ഒരു പനി മാറിയത് എഴുതിയിട്ടുണ്ടോ? പറ. ഉണ്ടോ? ഒരു രോഗസൗഖ്യം എഴുതിയിട്ടുണ്ടോ? ഒരു വീര്യപ്രവൃത്തി ലേഖനങ്ങളുണ്ടോ? ഉണ്ടോ? അയനാ പിന്നെ അപ്പസ്തോല പ്രവൃത്തി ഇന്ന് ലേഖനത്തിലോട്ട് വന്നപ്പം പുള്ളിയുടെ കൃപയൊക്കെ ആവിയായി പോയോ? ആ പൗലോസിന്റെ കൃപയൊന്നും ആവിയായിട്ടില്ല. പിന്നെന്താ? അകത്തു വന്നവന്റെ മുമ്പിൽ ഇനി പ്രൊജക്ട് ചെയ്യേണ്ടത് അത്ഭുതമല്ല, അടയാളമല്ല, വീര്യപ്രവർത്തിമല്ല, സൗഖ്യമല്ല. അകത്തു വന്നവന്റെ മുമ്പിൽ പ്രൊജക്ട് ചെയ്യേണ്ടത് ഒന്നേ ഉള്ളൂ, അത് നിത്യതയാണ്. നിത്യതയെക്കുറിച്ച് പഠിപ്പിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പുതിയ പിള്ളേർ പറയുന്നുണ്ട് ഒരു അന്ത്യകാല ശുശ്രൂഷയ്ക്കായി ഞാൻ സമ്മതിക്കുന്നു. എന്താ ഈ അന്ത്യകാല ശുശ്രൂഷ എന്നറിയാമോ? ജനത്തെ കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുക്കുന്നത്, ജനത്തെ നിത്യതയ്ക്കായി ഒരുക്കുന്നത്, ജനത്തെ വിശുദ്ധിയിലേക്ക് ഒരുക്കുന്നത്, അതാണ് അന്ത്യകാല ശുശ്രൂഷ. അത് വിട്ടിട്ട് നാലെണ്ണത്തെ തള്ളിയിടുന്നതാണെന്ന് നിങ്ങളെ പറഞ്ഞ് പറ്റിപ്പിച്ചു. തലയ്ക്ക് പിടിച്ചാട്ടി തള്ളിയിടുന്നതല്ല ഉണർവ്. ജനത്തെ കർത്താവിന്റെ വരവിനായി ഒരുക്കുന്നതാ. ജനത്തിന്റെ അകൃത്യങ്ങളെ വിട്ടുതിരിഞ്ഞ് ജീവിതത്തിലെ കുറവുകൾ ഏറ്റുപറഞ്ഞ് ഇന്ന് വരെ നിത്യതയ്ക്ക് തടസ്സമായി കർത്താവിന്റെ വരവെങ്കിൽ എടുക്കപ്പെടാൻ തടസ്സമായിരിക്കുന്ന എല്ലാ കുരുത്തക്കേടുകളും വിട്ടുകളഞ്ഞ് വിശുദ്ധിയിലും വേർപാടിലും കർത്താവിന്റെ വരവിനായി ജനത്തെ ഒരുക്കുന്നതാണ് അന്ത്യകാല ശുശ്രൂഷ. സ്തോത്രം, സ്തോത്രം. ഇനി അങ്ങോട്ട് ലേഖനങ്ങളിൽ നിന്നാ പറയേണ്ടത്, പക്ഷേ സമയത്തിന്റെ പരിമിതി കൊണ്ട് പറയുന്നില്ല. ഒരൊറ്റ വാക്യം കൂടെ ഒന്ന് ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നേച്ച് ഒരുമിച്ച് പാടി ആമേൻ നമുക്ക് കടന്നു പോകാം. വായിരച്ച 1 കൊരിന്ത്യർ 6-ാം അധ്യായം. ആമേൻ. പ്രത്യേകിച്ച് ഈ കാലത്ത് പെന്തിക്കോസുകാരുടെ ബൈബിളിൽ നിന്ന് മായ്ച്ചു കളയാൻ സാധ്യതയുള്ള ഒരധ്യായമാണ് അത്. ഒന്ന് വായിച്ചേ, 1 കൊരിന്ത്യർ 6-ാം അധ്യായം ഒന്ന് വായിച്ചേട്ടെ. അതും കൂടെ വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. വായിച്ചോ.
നിങ്ങളിൽ ഒരുത്തന് മറ്റൊരുത്തനോട് ഒരു കാര്യമുണ്ടെങ്കിൽ വിശുദ്ധന്മാരുടെ മുമ്പാകെ അല്ല, അഭക്തരുടെ മുമ്പിൽ വ്യവഹാരത്തിന് പോകുവാൻ തുനിയുന്നുവോ?
നിങ്ങളിൽ ഒരുത്തന് മറ്റൊരുത്തനോട് ഒരു കാര്യമുണ്ടെങ്കിൽ ആഹാ, യോ, ഇങ്ങനൊക്കെ ബൈബിളിൽ ഉണ്ടായിരുന്നോ പാസ്റ്ററെ? ഉണ്ട്. മാവിന്റെ ചോട്ടിലുള്ളവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വാക്യം, ഇതുവരെ കണ്ടിട്ടില്ല. ഏതാ? നിങ്ങളിൽ ഒരുത്തന് മറ്റൊരുത്തനോടൊരു കാര്യമുണ്ടായാൽ വിശ്വാസി അല്ലാത്ത ഒരുത്തന്റെ മുമ്പിൽ വ്യവഹാരത്തിന് പോകുന്നു എന്ന് ചോദിച്ചേക്കുവാ പരിശുദ്ധാത്മാവ്. അടുത്ത വാക്ക്,
വിശുദ്ധന്മാർ ലോകത്തെ വിധിക്കുമെന്ന് അറിയുന്നില്ലയോ? ലോകത്തെ നിങ്ങൾ വിധിക്കുന്നു എങ്കിൽ ഏറ്റവും ചെറിയ സംഗതികളെ വിധിപ്പാൻ നിങ്ങൾ അയോഗ്യരോ?
അടുത്തത്,
നാം ദൂതന്മാരെ വിധിക്കും എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ?
ഇതാരാ ഈ പുള്ളി? നമ്മൾ ആരാ?
ദൂതന്മാരെ വിധിക്കാൻ കഴിവുള്ള പുള്ളികളാ നമ്മള്. നമ്മുടെ പ്രിവിലേജ്, ദൂതന്മാരെ വിധിക്കാൻ പവറുള്ള അവകാശം നൽകപ്പെട്ടവരാണ്. വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെന്ന് അറിയത്തില്ലെന്ന്. ദൂതന്മാരെ വിധിക്കാൻ പവർ തന്നിരിക്കുന്ന നമ്മളാണ് ഈ കുഞ്ഞു പിള്ളേരെ പോലെ കിടന്ന് കടിപിടി കൂടുന്നത്. മനസ്സിലായോ? ദൂതന്മാരെ വിധിക്കാൻ പവറുള്ള ടീമാ. അടുത്തത്,
ഐഹിക കാര്യങ്ങളെ എത്രയധികം.
അടുത്തത്,
എന്നാൽ നിങ്ങൾക്ക് ഐഹിക കാര്യങ്ങളെ കുറിച്ച് വ്യവഹാരമുണ്ടെങ്കിൽ വിധിപ്പാൻ സഭ ഗണ്യമാക്കാത്തവരെ ഇരുത്തുന്നുവോ?
വ്യവഹാരമുണ്ടെങ്കിൽ ശ്രദ്ധിച്ചേ, നിങ്ങളുടെ ഇടയിൽ ഐഹിക കാര്യങ്ങൾ, മാനുഷിക കാര്യങ്ങൾ, ലോകപരമായ കാര്യങ്ങൾ സംബന്ധിച്ച് നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരാം. പ്രശ്നം വരത്തില്ലെന്നൊന്നും ബൈബിള് പറയുന്നില്ലല്ലോ. വരാം, അതൊക്കെ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചാൽ അത് പരിഹരിപ്പാൻ സഭ ഗണ്യമാക്കാത്തവരെ എന്ന് പറഞ്ഞാൽ കാഹളം ധ്വനിക്കാൻ താമസമെങ്കിൽ പിന്നെ ചില മാസങ്ങളും കൂടെ പിന്നിട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു വാർത്ത കേൾക്കാം, ആമേൻ, റിസീവർ ഭരണത്തിലേക്ക് വരുമെന്ന്.
ഇരുത്തുന്നുവോ?
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കോടതിയിൽ. റിസീവർ ഭരണം വരും. ഈ റിസീവറായിട്ട് വരുന്നത് ആരായിരിക്കും? പെന്തിക്കോസുകാരനാകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ചിലപ്പോൾ റിസീവറായിട്ട് വരുന്നത് മമ്മദ് കുട്ടിയായിരിക്കും, ചിലപ്പം ചന്ദ്രേട്ടനായിരിക്കും, ചിലപ്പം ചാക്കോച്ചനായിരിക്കും. ആരായാലും ദൂതന്മാരെ വിധിക്കാൻ കഴിവുള്ളവര് പിന്നെ ആരെ അനുസരിച്ചോണം? മമ്മദ് കുട്ടിയെ അനുസരിച്ചോണം. അതാ റിസീവർ വരണം. പ്രാർത്ഥിച്ചോ, വരല്ലേ ദൈവമേ എന്ന്. സ്തോത്രം. എന്ന് പറഞ്ഞാൽ ഈ അടി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ, ന്യായാധിപന്മാരുടെ മുമ്പിൽ കൊണ്ടുവച്ചു. അടുത്തത് വായിച്ചു നോക്ക്. അടുത്തത്,
നിങ്ങൾക്ക് ലജ്ജയായി തോന്നുന്നുവോ?
നിങ്ങൾക്ക് നാണമില്ലെന്ന്. ഷമീർ കൊല്ലം ചോദിച്ചാലല്ലേ പ്രശ്നമുള്ളൂ. പൗലോസാ ചോദിച്ചാ, എന്റെ പുറത്താരും കയറണ്ട. പൗലോസ് ചോദിച്ചു, നിങ്ങൾക്ക് നാണം ലജ്ജയില്ലേ?
ലജ്ജ.
അടുത്തത്,
ഇങ്ങനെ സഹോദരന്മാർക്ക് മധ്യേ കാര്യം തീർപ്പാൻ പ്രാപ്തിയുള്ള ഒരു ജ്ഞാനിയും നിങ്ങളുടെ ഇടയിൽ ഇല്ലയോ?
ആ ആ ഇല്ല. ഇല്ലാത്തോണ്ടല്ലേ പോലീസുകാരും വക്കീലന്മാരും എല്ലാം മാവിന്റെ ചോട്ടി വന്നത് അല്ലേ? ദൈവമക്കളുടെ ദൈവദാസന്മാരുടെ ഇടയിൽ ഒരു പ്രശ്നമുണ്ടായാൽ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സാരമില്ല, പ്രശ്നമൊക്കെ ഉണ്ടാകും. നമ്മളാരും ദൂതന്മാരും പൂർണ്ണരൊന്നും അല്ലല്ലോ, വിഷയങ്ങളെല്ലായിടത്തും ഉണ്ടാകും, നമ്മൾ സമ്മതിക്കുന്നു, നമുക്കൊക്കെ ഉണ്ടാകും. പക്ഷേ അത് ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ദൈവാത്മാവിൽ പ്രാർത്ഥിച്ച് അത് പരിഹരിക്കാൻ തക്കവണ്ണം ജ്ഞാനമുള്ള ഒരുത്തൻ പോലും ഇല്ലെന്ന്. MLA ആക്കാൻ ഒരുത്തനുണ്ട്, ന്യായം പറയാൻ ഒരുത്തനുണ്ടോ? ഒരുത്തൻ പോലും. എന്നാ എടുക്കപ്പെട്ടോ? സ്തോത്രം. ഈ അധ്യായം പുസ്തകത്തിലുണ്ടോ? ഈ അധ്യായം പുസ്തകത്തിലുണ്ടെങ്കിൽ ഇത് തെറ്റല്ലേ എന്ന് പറയുന്ന ഷമീർ കൊല്ലമാണോ പ്രശ്നക്കാരൻ? ആണോ? എന്റെ പുസ്തകത്തിൽ ഈ അധ്യായം ഉള്ളോണ്ടാ ഞാൻ പറഞ്ഞത് തെറ്റാന്ന്. ഇത് പരിഹരിക്കാൻ ജ്ഞാനമുള്ള ഒരുത്തൻ പോലും നിങ്ങളുടെ ഇടയിൽ ഇല്ലേ?
ഇല്ലയോ?
വേണ്ട ചാ, വേണം, മതി, നിർത്തുക, മതി മതി, മതിയായി. ഒന്ന് എഴുന്നേക്കാം.